പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ഏറെ നിർണായകമായി മാറുകയാണ്. ദ്വാരപാലക പാളികളിൽ നിന്ന് മാത്രം ഒന്നര കിലോയിലേറെ സ്വർണം നഷ്ടമായതായി പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഈ പാളികളിൽ പൊതിഞ്ഞത് രണ്ട് കിലോയോളം സ്വർണമാണ്. എന്നാൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരികെ എത്തിച്ചപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒമ്പത് ഗ്രാം മാത്രമാണ് ഉണ്ടായിരുന്നത്. എസ് ഐ ടി കൊല്ലം ജില്ലാ വിജിലൻസ് കോടതി സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇതാണ് പറയുന്നത്. ബാക്കി സ്വർണം കൊള്ളയടിച്ചതാണെന്നും എസ് ഐ ടി പറയുന്നു. ദ്വാരപാലക പാളികളിലെ മാത്രം കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നത്. കട്ടിളപ്പാളിയിലെ സ്വർണം കൂടിയാവുമ്പോൾ നഷ്ടത്തിന്റെ കണക്കുകൾ ഏറെ വലുതായിരിക്കുമെന്നാണ് എസ് ഐ ടിയുടെ വിലയിരുത്തൽ. വേർതിരിച്ചെടുത്തത് തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഗ്രാം മാത്രമെന്നായിരുന്നു ആദ്യത്തെ കണക്ക്. എന്നാൽ അഞ്ചിലൊന്ന് സ്വർണം മാത്രമേ നിലവിൽ ദ്വാരപാലക പാളികൾ ഉള്ളൂ എന്നാണ് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. പവൻ കണക്കിൽ നോക്കിയാൽ ഇരുന്നൂറ്റി അമ്പത് പവൻ സ്വർണത്തിൽ നിന്നും തിരികെ എത്തിയപ്പോൾ അമ്പത് പവൻ സ്വർണം മാത്രമാണ് ദ്വാരപാളികളിൽ ഉണ്ടായിരുന്നത്. ഇരുന്നൂറ് പവന്റെ പച്ചയായ ഒരു സ്വർണ്ണക്കൊള്ളയാണ് അവിടെ നടന്നിരിക്കുന്നത്. അതേസമയം സ്മാർട്ട് ക്രിയേഷൻസിന്റെ മറ്റ് ഇടപാടുകളിലേക്കും അന്വേഷണം കൊണ്ടുപോവുകയാണ് ഇ ഡി. ശബരിമലയ്ക്ക് പുറമെ മറ്റ് ക്ഷേത്രങ്ങളിലെയും സ്വർണം ഇവിടെ വേർതിരിച്ചതായി ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ചെന്നൈ, ബാംഗ്ലൂർ, ശിവകാശി എന്നിവിടങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലെ വസ്തുക്കളാണ് എത്തിച്ചിട്ടുള്ളത്. സ്മാർട്ട് ക്രിയേഷൻസിൽ നടത്തിയ റെയ്ഡിലാണ് വളരെ നിർണായകമായ ഈ വിവരങ്ങൾ ലഭിക്കുന്നത്. സ്മാർട്ട് ക്രിയേഷനിൽ നിന്ന് പിടിച്ചെടുത്ത നൂറ് ഗ്രാം സ്വർണം കണക്കിൽപ്പെടാത്തതുമാണ്. ഇത് എവിടുത്തെ സ്വർണമാണെന്ന് കണ്ടെത്താൻ ഒരുങ്ങുകയാണ് ഇ ഡി ഇപ്പോൾ. മഹാരാഷ്ട്രയിലെ ഒരു സംഘത്തിന്റെ സഹായത്തോടെയാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം വേർതിരിച്ചതെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഈ സംഘത്തെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുകയാണ്. സ്മാർട്ട് ക്രിയേഷൻസിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ വലിയ ദുരൂഹതകളുണ്ടെന്ന കാര്യവും ഇ ഡിയുടെ കണ്ടെത്തലിൽ ഉൾപ്പെടുന്നു. അതിന്റെ ചുവടുപിടിച്ചാണ് അന്വേഷണം ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. കേസുമായി ബന്ധമുണ്ടെന്ന് ഇ ഡി കണ്ടെത്തിയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടക്കമുള്ള സ്വത്തുക്കൾ ഇ ഡി ഇതിനോടകം മരവിപ്പിച്ചിട്ടുണ്ട്. സമാനമായ നടപടികൾ ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഇനിയും കൂടുതലായി ഉണ്ടാകുമെന്നാണ് സൂചനകൾ. ശബരിമലയിലെ കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളും പുറത്തുവരുന്നുണ്ട്. കൊടിമരം പുനഃപ്രതിഷ്ഠിക്കാൻ തീരുമാനിച്ചത് യു ഡി എഫിന്റെ ഭരണകാലത്താണെന്ന രേഖ മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനെട്ടിനാണ് ദേവപ്രശ്നത്തിലൂടെ കൊടിമരം പുനഃപ്രതിഷ്ഠിക്കാൻ തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ കോൺഗ്രസ് നേതാവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ പ്രയാർ ഗോപാലകൃഷ്ണന്റെ ഭരണസമിതിയാണ് കൊടിമര പുനഃപ്രതിഷ്ഠ നടത്തിയത്. തീരുമാനം രേഖപ്പെടുത്തിയ അഷ്ടമംഗല പ്രശ്നചാരത്തിന്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നത്. പ്രയാർ ഗോപാലകൃഷ്ണനെ കൂടാതെ അജയ് തറയിൽ, കെ രാഘവൻ എന്നിവരായിരുന്നു കൊടിമരം പുനഃപ്രതിഷ്ഠിക്കുമ്പോൾ ദേവസ്വം ബോർഡിലെ മറ്റുള്ള അംഗങ്ങൾ. കൊടിമരത്തിന്റെ മേലെ അനർഹമായ വിധത്തിൽ ലേപനക്രിയ ചെയ്തിരിക്കുന്നത് ദോഷമാണ്, ജീർണത ലക്ഷണവും ഉണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും ഉത്തമമായ തടി കൊണ്ടുള്ള പുതിയ ധ്വജം പ്രതിഷ്ഠിക്കേണ്ടതാണ് എന്നായിരുന്നു അന്നത്തെ ദേവപ്രശ്നത്തിൽ പറഞ്ഞത്. എന്നാൽ കൊടിമരം പൊളിച്ചു മാറ്റുമ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം കോടികളുടെ വിലയുണ്ട് എന്ന് കരുതുന്ന വാജിവാഹനം പഴയതിൽ നിന്ന് മാറ്റുകയും അഷ്ടദിക്പാലകരെ മാറ്റുകയും ചെയ്തു. പിന്നീട് എസ് ഐ ടി നടത്തിയ പരിശോധനയിലാണ് പെയിന്റ് അടിച്ച രൂപത്തിൽ പൊതിഞ്ഞ രീതിയിലുള്ള അഷ്ടദിക്പാലകരെ സ്ട്രോങ് റൂമിൽ നിന്നും കണ്ടെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കൊടിമരം സ്ഥാപിക്കുന്ന സമയത്ത് സ്വർണം പൊതിഞ്ഞ പില്ലറുകൾ പുതിയ സ്വർണത്തിലേക്ക് മാറ്റിയിരുന്നു. കൊടിമരത്തിനായി മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപ ഫിനിക്സ് ഗ്രൂപ്പാണ് അന്ന് സ്പോൺസർ ചെയ്തത്. എന്നാൽ അത് കൂടാതെ സ്വർണ്ണപ്പിരിവും പണപ്പിരിവും ഒക്കെ നടത്തിയിരുന്നു. ഈ പിരിവുകളുടെ കണക്കുകളും രേഖകളും എവിടെയാണെന്നും കാണാനുമില്ല. പ്രമുഖ സിനിമാ താരങ്ങളിൽ നിന്നടക്കം കോടിക്കണക്കിന് രൂപ കൊടിമരത്തിനായി പിരിച്ചുവെന്ന് നേരത്തെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. സ്പോൺസർ പണം ചെലവാക്കുന്ന കാര്യം മറച്ചുവെച്ചിട്ടാണ് പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലും ഭരണസമിതിയിൽ തലപ്പത്തുണ്ടായ കാലത്ത് ഈ പണപ്പിരിവ് നടത്തിയിട്ടുള്ളത്. നിയമസഭയിൽ ഇന്ന് പോറ്റിയെ കേറ്റി എന്ന് തുടങ്ങുന്ന തെരഞ്ഞെടുപ്പ് പാരഡി ഗാനം പ്രതിപക്ഷ എം എൽ എമാർ പാടിയിരുന്നു. എന്നാൽ സ്വർണം കട്ടതാരപ്പ കോൺഗ്രസാണ് അയ്യപ്പ എന്ന് തിരിച്ചു പാടിക്കൊണ്ടാണ് ഭരണപക്ഷം ഈ പാരഡിക്ക് മറുപടി പറഞ്ഞത്.